പാണാർക്കുളം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്ലാസും സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
നാടിനെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിരോധം തീർക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി പാണാർക്കുളം ജമാഅത്ത് കമ്മിറ്റി രംഗത്ത്. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ലഹരിവിരുദ്ധ സന്ദേശം കൈമാറി. ദാറുൽ ഉലൂം മദ്രസ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ലഹരിവിരുദ്ധ സന്ദേശം നൽകിയത്. ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദ്രിയ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കഞ്ചാവടിക്കാരനെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ആ കഞ്ചാവടിക്കാരനെ പോയി കണ്ട് അവനെ പറഞ്ഞ് മനസ്സിലാക്കി എമ്മോടൊപ്പം ചേർക്കണം. അവനെ ഒറ്റപ്പെടുത്തുന്നതല്ല നമ്മൾ ഉത്തരവാദിത്വം. അവനെ ഒറ്റപ്പെടുത്തുമ്പോൾ അവന്റെ കൂടെ നാലഞ്ച് പേര് വരും. അപ്പോൾ നാട്ടിൽ മൊത്തം കഞ്ചാവും കള്ളുമായിട്ട് മാറും. അപ്പൊ അതിനുള്ള ഉത്തരവാദിത്വം നാട്ടുകാർക്കുണ്ട്, രക്ഷിതാക്കൾക്കുണ്ട്, അധ്യാപകന്മാർക്കുണ്ട്, ഉസ്താദുമാർക്കുണ്ട്, ഈ പറയുന്ന ഞങ്ങൾക്ക് അടക്കമുള്ളവരാണ്. നമ്മൾ അവരെ അടിച്ചുകൊണ്ടോ അവരെ പിന്നെ പേടിപ്പിച്ചുകൊണ്ടോ ഒന്നും നടത്താൻ പറ്റുന്ന സംഭവമല്ല. അവരെ ഒരുമിച്ച് നിന്ന് അവർക്ക് വേണ്ടി മോട്ടിവേഷൻ ക്ലാസ് കൊടുത്ത് അവരെ നമ്മോടൊപ്പം ചേർത്ത് കൊണ്ട് നമ്മൾ കൊണ്ടുപോകാൻ സാധിക്കണം.
ജമാഅത്ത് പ്രസിഡന്റ് കെ യു മുഹമ്മദ് കുഞ്ഞി ഹാജി അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഓഫീസർ അബ്ദുൽ സലാം കെ വി ലഹരിവിരുദ്ധ ക്ലാസിന് നേതൃത്വം നൽകി.
ഒരു ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആൾക്കാരുടെ പ്രധാനമായിട്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അവർക്ക് ഭക്ഷണം വേണ്ട. അവരുടെ ലക്ഷണമായിട്ടാണ് ഞാനിത് പറയുന്നത്. അവർക്ക് ഭക്ഷണം വേണ്ട, വിശപ്പില്ല അവർക്ക്. രാത്രി സമയങ്ങളിലെ ഉറക്കക്കുറവ്, ഉറക്കമില്ല, സ്ഥിരമായിട്ട് മൊബൈൽ നോക്കും, മൊബൈൽ അഡിക്റ്റ്, ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുക. ഇതിന്റെ ലക്ഷണമാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ലക്ഷണമായിട്ട് ഇതൊക്കെ കണ്ടാൽ ശൂന്യതയിൽ നിന്ന് മാത്രം ഒതുങ്ങി നിൽക്കുക. അവർക്ക് ഈ കറക്കം, കമ്പനി അതൊന്നും വേണ്ട. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുക. കവർച്ച, കളവ്, ഇതൊക്കെ ഇതിന്റെ പ്രധാനമായ ലക്ഷണമാണ്.
ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ജമാഅത്ത് പുറത്തിറക്കിയ ലഘുലേഖനം ചടങ്ങിൽ ജമാഅത്ത് ജനറൽ സെക്രട്ടറി എം എ മുഹമ്മദ് കുഞ്ഞി ഹാജി പ്രകാശനം ചെയ്തു. പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള മൊമന്റോ വിതരണം ജമാഅത്ത് ട്രഷറർ വൈ എ അബ്ദുൽ റഹ്മാൻ ഹാജി നിർവഹിച്ചു. C A Muhammad Chengala, C K Khader, C B Muhammad Kunhi, Zubair Mukri, Abdul Khader Hanifi തുടങ്ങിയവർ സംസാരിച്ചു. ഖത്തീബ് ഉസ്താദ് മുഹമ്മദ് ഹിമാമി പ്രാർത്ഥനയും സാദർ മുഹല്ലിം ഷംസുദ്ദീൻ വാഫി സ്വാഗതവും ഇബ്രാഹിം മദിനി നന്ദിയും പറഞ്ഞു. ലഹരിക്കെതിരെ പോരാട്ടം നയിക്കുന്ന പാണാർക്കുളം ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നാടിനാകെ മാതൃകയാണ്. യുവതലമുറയെ ഉൾപ്പെടെ ലഹരി എന്ന മഹാവിപത്തിൽ നിന്നും രക്ഷിക്കുവാനായി പാണാർക്കുളം ജമാഅത്ത് കമ്മിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ വലിയ പ്രതീക്ഷയാണ് പകർന്നു നൽകുന്നത്. News bureau, Kasaragod.